കൊച്ചി അമൃത ആശുപത്രിയിൽ അവയവദാനം വഴി കൈകൾ സ്വീകരിച്ച ഗോകുലപ്രിയൻ ആശുപത്രി വിട്ടു. ശബരിമലയിൽ വെച്ച് മരണമടഞ്ഞ ജയിൽ ഉദ്യോഗസ്ഥൻ അനീഷ് എ ആറിന്റെ കൈകളാണ് ഇരുപത്തിമൂന്നുകാരനായ ഗോകുലപ്രിയൻ സ്വീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യരുടെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാരുടെ സംഘം മണിക്കൂറുകൾ നീണ്ട ശസ്ത്രക്രിയയിലൂടെയാണ് കൈകൾ ഗോകുലപ്രിയന്റെ ശരീരത്തിൽ തുന്നിച്ചേർത്തത്. അമൃത കൊച്ചി, ഫരീദാബാദ് ആശുപത്രികളിലായി ഇരു കൈകളും മാറ്റിവെക്കുന്ന ഇരുപത്തിയൊന്ന് ശസ്ത്രക്രിയകളാണ് ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുള്ളത്.
ശബരിമല ദർശനത്തിന് ശേഷം പമ്പയിൽ വെച്ചാണ് പൂജപ്പുര സെൻട്രൽ ജയിലിലെ ജയിലർ അനീഷ് എ ആർ അപസ്മാരത്തെ തുടർന്ന് വീണ് മസ്തിഷ്ക മരണം സംഭവിക്കുന്നത്. അനീഷിന്റെ ആഗ്രഹപ്രകാരം കുടുംബം അവയവങ്ങൾ ദാനം ചെയ്യാൻ സന്നദ്ധത അറിയിക്കുകയായിരുന്നു. സേലം സ്വദേശിയായ ഗോകുലപ്രിയന് വൈദ്യുതാഘാതമേറ്റാണ് ഇരു കൈകളും നഷ്ടമായത്. കൊച്ചി അമൃത ആശുപത്രിയിലെ പ്ലാസ്റ്റിക് ആൻഡ് റീകൺസ്ട്രക്റ്റീവ് വിഭാഗം മേധാവി ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യർ നേതൃത്വം നൽകിയ ശസ്ത്രക്രിയയിലും അതിനുശേഷമുള്ള ചികിത്സയിലൂടെയും ഗോകുലപ്രിയന് പുതുജീവിതം ലഭിച്ചു.
കോട്ടയത്ത് വെച്ചൊരു ബ്രെയിൻ ഡെത്ത് ഉണ്ടായപ്പോൾ അവർ സമ്മതിച്ചു, ഇങ്ങനെ കൈകൾ തരാമെന്ന് സമ്മതിച്ചപ്പോൾ അത് ഗോകുലപ്രിയന് യോജിക്കുമെന്നും നമ്മൾ ബ്ലഡ് ടെസ്റ്റുകളിലൊക്കെ പരിശോധിച്ചപ്പോൾ മനസ്സിലായി. അങ്ങനെ ഇവിടെ നിന്നൊരു ടീം കൈകൾ എടുത്തുകൊണ്ടുവന്ന് ഒരു പതിനേഴ് മണിക്കൂറുള്ള ശസ്ത്രക്രിയയിലാണ് ഗോകുലപ്രിയന് ഇപ്പോൾ കൈകൾ വെച്ച് പിടിപ്പിച്ചത്. സ്വന്തം കാലിൽ നിൽക്കാനും ജോലിക്ക് പോകാനും ഒക്കെ ഈ ഇങ്ങനെയുള്ള കൈ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കൊണ്ട് ഗോകുലപ്രിയന് നടക്കും.
ഒരു മാസത്തെ ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിടുന്ന ഗോകുലപ്രിയന് കൊച്ചി അമൃത ആശുപത്രി അധികൃതർ സന്തോഷസൂചകമായി കേക്ക് മുറിച്ച് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് ചടങ്ങിൽ Amrita hospitals group medical director doctor Prem Nair, senior medical administrator doctor Prathapan Nair, Kerala State Organ and Tissue Transplant Organisation executive director doctor Noble Gracious S S തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. അമൃത കൊച്ചി, ഫരീദാബാദ് ആശുപത്രികളിലായി ഇരു കൈകളും മാറ്റിവെക്കുന്ന ഇരുപത്തിയൊന്ന് ശസ്ത്രക്രിയകളാണ് ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുള്ളത്. Amrita News, Kochi.